താനൂരിൽ ക്ഷേത്രത്തിലും പള്ളിയിലും ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി താനൂർ പോലീസ്. കരുവാരക്കുണ്ട് സ്വദേശി ദാസൻ എന്ന മുത്തുദാസനാണ് പിടിയിലായത്. ഞായറാഴ്ച പുലർച്ചെയാണ് താനൂർ ശോഭപ്പറമ്പ് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് മുയുദ്ദീൻ ജുമാ മസ്ജിദിലും മോഷണം നടന്നത്. ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ച മോഷ്ടാവിനെയാണ് മണിക്കൂറുകൾക്കകം പിടികൂടിയത്. ക്ഷേത്രത്തിലെയും പള്ളിയിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. രണ്ടു സ്ഥലങ്ങളിലെയും CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. മോഷണം കഴിഞ്ഞ ഉടൻ പാലക്കാട്ടേക്കാണ് പ്രതി മുങ്ങിയത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനടുത്ത് ലോഡ്ജിൽ മുറിയെടുത്ത് കഴിയുന്നതിനിടെയാണ് പ്രതി പോലീസ് പിടിയിലാകുന്നത്. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കുടുക്കിയത്. മുമ്പും ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ പ്രതി 5 മാസം മുമ്പാണ് ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പ്രതിയെ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലും നടക്കാവ് പള്ളിയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News bureau, Tanur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.